വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം May മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യണം. കൺസൾട്ടേഷൻ ഫീ ഉണ്ട്. ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്ന് പലരും പറയുന്നതാണ്. അതിൻ്റെ കാരണം കെ പി അസ്ട്രോളജിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ചാനലിൽ ഫലങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. May മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ സൂര്യനും ഇടവരാശിയിൽ വ്യാഴവും കർക്കിടകത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, ശുക്രൻ, ബുധൻ, രാഹു എന്നീ ഗ്രഹങ്ങളും മാസമധ്യത്തിൽ സൂര്യൻ ഇടവരാശിയിലേക്കും വ്യാഴം മിഥുനരാശിയിലേക്കും ബുധൻ മേടരാശിയിലേക്കും കേതു ചിങ്ങരാശിയിലേക്കും സർപ്പി കുംഭരാശിയിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഈ മാസത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വർഷഗ്രഹങ്ങളായ വ്യാഴവും രാഹുവും കേതുവും രാശിമാറ്റം സംക്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വ്യാഴമാറ്റത്തിൻ്റെയും രാഹു കേതു മാറ്റത്തിൻ്റെയും പ്രത്യേകമായ ഓരോ രാശികളുടെയും അനുഭവ ഫലങ്ങളെക്കുറിച്ച് ഉള്ള വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കണ്ടാൽ വ്യാഴം നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലം തരും, രാഹു കേതു എങ്ങനെയുള്ള ഫലം തരും എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയാൻ കഴിയും. ഈ ചാനലിൽ ഇടുന്ന ഫലപ്രവചനം കെ പി ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് എപ്രകാരമുള്ള ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായി വിശദീകരിച്ച് പറയാം. കർക്കിടകൻ രാശിയിലുള്ള പുണർതം നാലാം പാദം പൂയം ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴത്തിൻ്റെ ദശ, ശനിയുടെ ദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ വളരെ വേഗത്തിൽ തന്നെ ചെയ്തു തീർക്കാനും സാധിക്കും. ചിന്തിക്കുന്ന കാര്യങ്ങൾ ഉടനെ തന്നെ നടപ്പിലാക്കാൻ ശ്രമിക്കും. അപ്പപ്പോൾ മനസ്സ് മാറിക്കൊണ്ടിരിക്കും. ഏതൊരു പ്രവൃത്തിയായാലും ശരി അതിൽ പറ്റാവുന്ന അത്ര മാറ്റങ്ങൾ വരുത്തുവാനൊക്കെ ശ്രമിക്കും. പൊതുവേ ഇവർക്ക് ധൈര്യക്കുറവാണ് ഉണ്ടാവുക. എന്നാൽ ഈ മാസം അങ്ങനെയല്ല, എല്ലാ കാര്യത്തിലും ധൈര്യവും ഒക്കെ പ്രകടിപ്പിക്കും. സ്വത്ത് ചേർക്കണം, ഭൂമി വാങ്ങിക്കണമെന്ന ചിന്തയൊക്കെയാണ് കൂടുതലായിട്ടുണ്ടാവുക. സ്ത്രീകൾക്ക് കൂടുതൽ ബഹുമാനമൊക്കെ കൊടുക്കും. ഇവരുടെ ജീവിതത്തിൽ കയറ്റവും ഇറക്കവും മാറി മാറി വന്നുകൊണ്ടിരിക്കും. മാസത്തിൻ്റെ ആരംഭത്തിൽ ഉദ്യോഗ സംബന്ധമായിട്ടുള്ള ചില പദവികൾ വഹിക്കുവാനുള്ള യോഗമൊക്കെ ഉണ്ടാകും. തൻ്റെ മുഴുവൻ ശക്തിയും പ്രകടിപ്പിച്ച് ഏറ്റെടുക്കുന്ന പ്രവർത്തികളെയൊക്കെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയും. മാസത്തുടക്കത്തിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാകും. പല കാര്യങ്ങളും സംയോജിതമായി ചിന്തിച്ച് നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ സ്ഥലം മാറ്റത്തിനുള്ള യോഗവും കാണുന്നു. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ യാത്രകളൊക്കെ വേണ്ടതായിട്ട് വരും. എല്ലാ കാര്യങ്ങളും ഗവേഷണ ബുദ്ധിയോടുകൂടി മാത്രമേ നോക്കിക്കാണുകയുള്ളൂ. വിദേശ രാജ്യങ്ങളുമായി ചെയ്യുന്ന ബിസിനസ്സിലൊക്കെ നല്ല വിജയമുണ്ടാകും. അന്യമതം, അന്യഭാഷ, അന്യനാട്ടു വസ്തുക്കളോടൊക്കെ കൂടുതൽ താല്പര്യമുണ്ടാകും. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ കഴിയും. കയറ്റുമതി ഇറക്കുമതി ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ലാഭങ്ങൾ വന്നു ചേരും. എന്ത് ചെയ്യുകയാണെങ്കിലും അത് വലുതായി ചെയ്യാൻ ആഗ്രഹിക്കും. പിതാവിൻ്റെ പൂർവികമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. അധ്യാപന ജോലിയിൽ കഴിവ് തെളിയിക്കാൻ സാധിക്കും. ദൂരദേശയാത്രയ്ക്കുള്ള യോഗം കാണുന്നുണ്ട്. വെളിനാടുകളിൽ താമസിക്കുന്നവർ അടിക്കടി ജന്മനാട്ടിലേക്ക് വന്നു പോകാനുള്ള യോഗവും കൂടി കാണുന്നു. പൂർവികർ ആരാധിച്ചു വന്നിരുന്ന ധർമ്മദൈവങ്ങളുടെ പണിയൊക്കെ ഏറ്റെടുത്ത് നടത്തും. ഗണിതത്തിലൊക്കെ കഴിവ് തെളിയിക്കാൻ കഴിയും. അതേപോലെ തന്നെ മറ്റു ഭാഷകളിൽ വളരെ ലളിതമായി മറ്റുള്ളവർക്ക് മനസ്സിലാക്കുന്ന വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാനുള്ള കഴിവൊക്കെ ഉണ്ടാകും. എല്ലാ കാര്യത്തിലും തൻ്റെ സൂക്ഷ്മ ബുദ്ധി പ്രയോഗിക്കും. പ്രപഞ്ചശക്തികളെ അറിയാനുള്ള ഒരു ഇൻറ്റ്യൂഷൻ പവറൊക്കെ ഉണ്ടാകും. ഒരു കാര്യം നടക്കുന്നതിൻ്റെ മുൻകൂട്ടി ആ കാര്യം മനസ്സിലാക്കി അതിന് തക്ക രീതിയിൽ പ്രവർത്തിക്കുവാനുള്ളൊരു കഴിവൊക്കെ ഇവർക്ക് ഉണ്ടാകും. മറ്റുള്ളവരെ കൊണ്ട് കഠിനമെന്ന് തോന്നിക്കുന്ന പ്രവർത്തികൾ വളരെ ലളിതമായി ഇവർ ചെയ്തു തീർക്കും. ബിസിനസ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം വളരെ മന്ദനിലയിലാണ് ഉണ്ടാവുക. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ചില താമസങ്ങളൊക്കെ ഉണ്ടാകും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർ അവധിയെടുത്ത് തീർത്ഥാടന യാത്രകൾ, ഉല്ലാസയാത്രകൾക്കൊക്കെ പോകാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർ തൽക്കാലം അതിന് ശ്രമിക്കാതിരിക്കുക. ഉള്ള ജോലിയിൽ തന്നെ തുടർന്നു പോകാൻ ശ്രമിക്കുന്നതാണ് ഉത്തമം. ധനപരമായ കാര്യങ്ങളിൽ വളരെ മന്ദനിലയാണ് ഉണ്ടാവുക. വരവിനേക്കാൾ കൂടുതൽ ചെലവുകൾ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. അവസര ബുദ്ധിയും മുൻകോപവും നിയന്ത്രിക്കണം. ചിന്തിക്കുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്നായിരിക്കും. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾക്ക് ഉള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
ശ്രദ്ധിക്കുക. ക്രയവിക്രയങ്ങൾക്കായിട്ടുള്ള യോഗവും കാണുന്നു. ഡോക്യുമെൻറ്റിലൊക്കെ പിഴവുകൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാനായിട്ടുള്ള ചിലവുകളൊക്കെ കാണുന്നു. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങളുമായിട്ടും നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങൾ എന്തിനും ഏതിനും കൂടെ തന്നെ നിൽക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കും. ആരോഗ്യനില അനുകൂലമായി കാണുന്നു. കടമൊക്കെ കൊടുത്തിട്ടുള്ളവർക്ക് കൊടുത്ത പണം തിരിച്ചു കിട്ടും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് ചില താമസമൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യതയൊക്കെ വർദ്ധിക്കും. പുനർവിവാഹത്തിനായി കാത്തിരിക്കുന്നവർക്കും സമയം അനുകൂലം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് ഉന്മേഷവും ഉണർവുമൊക്കെ ഉണ്ടാകും. ഉപരിപഠനത്തിന് ആഗ്രഹിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നു കിട്ടും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. പിതൃകുടുംബത്തിലുള്ളവരുമായി ശത്രുതയുണ്ടാകും. കർമ്മപരമായ കാര്യങ്ങളിൽ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ സജീവമായി പ്രവർത്തിക്കും. മരുമക്കളൊക്കെ സ്നേഹം പ്രകടിപ്പിക്കും. ശുഭകാര്യങ്ങൾക്കായിട്ടുള്ള ചിലവുകളും കാണുന്നുണ്ട്. പൊതുവെ ഈ മാസം ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ മധ്യമമായിട്ടും പൂർണ്ണ ആരോഗ്യവുമാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.